അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ജിദ്ദ എയർപോർട്ടിലാണ് ഇപ്പോൾ ഇരിക്കുന്നത്. മിനിയാന്ന് രാത്രി പതിനൊന്ന് മണിക്ക് എത്തിയതാണ്. ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് നിങ്ങളോട് ചെറിയ രൂപത്തിൽ പറയാൻ തോന്നുന്ന ഒരു വിഷയം, നമ്മൾ ഭാവിയിലെ എന്ത് കാര്യങ്ങളും നാളെയുടെ എന്ത് കാര്യങ്ങളും പറയുകയാണെങ്കിൽ ഇൻഷാ അള്ളാ എന്ന പദം അള്ളാഹു ഉദ്ദേശിച്ചാൽ എന്ന് പറഞ്ഞുകൊണ്ടായിരിക്കണം നമ്മൾ പറയേണ്ടത്. ഈ ഒരു വിഷയം എൻ്റെ മനസ്സിലേക്ക് വരാനുള്ള കാരണം, നമ്മുടെ നാവിൻ്റെ തുമ്പിൽ എപ്പോഴുമുള്ള ഒരു പദമാണ് ഇൻഷാ അള്ളാ എന്നുള്ളത്. പലപ്പോഴൊക്കെ നമ്മൾ അറിഞ്ഞും അറിയാതെയും സ്ഥാനത്തും അസ്ഥാനത്തുമൊക്കെ ഈ പദം ഉപയോഗിക്കാറുണ്ട്. സത്യത്തിൽ ഞാനടക്കമുള്ള ആളുകളൊക്കെ സ്ഥാനത്ത് ഉപയോഗിക്കുക എന്നുള്ളത് വളരെ കുറവാണ്. കാരണം പെരുന്നാൾ ദിവസം തലേ ദിവസം, സൗദിയിൽ പെരുന്നാൾ ദിവസത്തിൻ്റെ തലേ ദിവസം, അതുപോലെ തന്നെ നാട്ടിലും ഒക്കെ ഉള്ള സാഹചര്യത്തിൽ ഒമ്പതാം തീയതി സൗദിയിൽ നിന്ന് രാത്രി പോവുകയാണ്. ഏകദേശം മഗ്‌രിബ് നമസ്കാരം കഴിഞ്ഞ് നോമ്പൊക്കെ തുറന്നിട്ടാണ് നാട്ടിലേക്ക് പോകാനുള്ള സന്തോഷത്തിൽ ഞാനെൻ്റെ സ്റ്റാറ്റസുകളിലെല്ലാം തലേ ദിവസം സൗദിയിലും പെരുന്നാൾ ദിവസം നാട്ടിലും എന്ന ഒരു മെസ്സേജ് വിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ എനിക്ക് തോന്നിയതാണ് ഒരു ഇൻഷാ അള്ളാ എന്നതിലേക്ക് കൂട്ടിച്ചേർക്കാമായിരുന്നു. അത് വിട്ടുപോയി. പലപ്പോഴും ആ സ്ഥാനത്തൊക്കെ ഒരുപാട് ഉപയോഗിക്കാറുണ്ടെങ്കിലും സ്ഥാനത്ത് ഉപയോഗിച്ചില്ല എന്നുള്ളതാണ്. മിനിയാന്ന് രാത്രി എയർപോർട്ടിൽ വന്നു, എമിഗ്രേഷൻ ബോർഡിംഗ് പാസും ഒക്കെ കഴിഞ്ഞു, ലഗേജ് ഒക്കെ വിട്ട്. പക്ഷേ ഫ്ലൈറ്റിൻ്റെ അടുത്തെത്തിയപ്പോഴേക്കും ഫ്ലൈറ്റ് പോയി എന്ന വിവരമാണ് കിട്ടിയത്. അപ്പോഴാണ് ഈ ഒരു ഇൻഷാ അള്ളാ എന്ന ഒരു പ്രയോഗത്തിൻ്റെ വലിപ്പം മനസ്സിലായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിലൂടെ വളരെ വ്യക്തമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. എൺപത്തി ഒന്നാം അധ്യായം എഴുപത്തി ഒമ്പതാമത്തെ ആയത്തിലൂടെ, വമാ തശാഊന ഇല്ലാ അൻ യശാ അല്ലാഹു റബ്ബുൽ ആലമീൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉദ്ദേശിച്ചിട്ടല്ലാതെ നമ്മളൊരു കാര്യം ഉദ്ദേശിക്കുകയില്ല എന്നുള്ളതാണ്. നമ്മളെന്തുദ്ദേശിക്കുന്നുണ്ടെങ്കിലും അതിനു മുമ്പ് അതെന്താകണമെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല തീരുമാനിച്ചു. ഞാൻ ഉദ്ദേശിച്ചത് പെരുന്നാൾ തലേ ദിവസം സൗദിയിലും പിറ്റേ ദിവസം പെരുന്നാൾ ദിവസം അൽഹംദുലില്ലാ വീട്ടിലേക്കെത്തും എന്നതായിരുന്നു. പക്ഷെ അള്ളാഹിൻ്റെ തീരുമാനം അപ്പോഴും ഞാൻ സൗദിയിൽ തന്നെ ഉണ്ടാകണം എന്നുള്ളതാണ്. അപ്പോഴും ഞാൻ ജിദ്ദ എയർപോർട്ടിൽ ഫ്ലൈറ്റ് കയറാൻ കഴിയാതെ മിസ്സായിട്ടിരിക്കുന്ന ഒരു സാഹചര്യത്തിലാണ്. വീണ്ടും എൻ്റെ മനസ്സിലേക്ക് ഓടി ഓർമ്മ വന്ന ഒരായത്താണ് വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. നാളെ നമ്മൾ എന്താ പ്രവർത്തിക്കുക അത് നമുക്കറിയില്ല. അത് അള്ളാഹു സുബ്ഹാനഹു വതആലക്ക് മാത്രമേ അറിയുകയുള്ളൂ. മഹാനായ റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ആളുകൾ ചോദിച്ചു എന്താണ് ആത്മാവെന്നും ഗുഹാവാസികളെക്കുറിച്ചും ദുൽഖർനൈനിനെ കുറിച്ചുമെല്ലാം ചോദിച്ചപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇൻഷാ അള്ളാ എന്ന് പറയാതെ അവർ പിന്നെ പ്രവാചകൻ നാളെ പറഞ്ഞു തരാം എന്ന് പറഞ്ഞപ്പോൾ ഒരു കാര്യം ആളുകൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിച്ചപ്പോൾ അള്ളാഹു ഉദ്ദേശിച്ചാൽ നാളെ പറയാം എന്ന് പറയേണ്ടതിന് പകരം ഞാൻ നാളെ പറഞ്ഞുതരാം എന്നെന്ത് ചെയ്തു, പ്രവാചകൻ്റെ നാവിൽ നിന്ന് വന്നു പോയപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വതആല തിരുത്തുകയാണ് ഖുർആനിലൂടെ. വലാ തഖൂലന്ന ലിശൈഇൻ ഇന്നി ഫാഇലുൻ ദാലിക ഗദാ ഇല്ലാ അൻ യശാ അല്ലാഹ്. യാതൊരു കാര്യത്തെ പറ്റിയും നാളത് ഞാൻ തീർച്ചയായിട്ടും ചെയ്യാമെന്ന് നീ പറഞ്ഞു പോകരുത്, എങ്ങനെയല്ലാതെ അള്ളാഹു ഉദ്ദേശിച്ചു എങ്കിൽ എന്ന് നീ പറയാതെ എന്ന് അള്ളാഹു സുബ്ഹാനഹു വതആല പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തിരുത്തുകയാണ്.